നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇക്വഡോറിനെ നേരിടാൻ വേണ്ടി ഒരുങ്ങുകയാണ് ബ്രസീൽ. ബ്രസീലിൻ്റെ ആദ്യ 11-ൽ Ederson ഉണ്ടാകുമോ എന്നതൊരു ചോദ്യചിഹ്നമാണ്. ആലിസനെ കളിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ കഴിഞ്ഞ കോപ്പ അമേരിക്കയ്ക്കുള്ള സ്ക്വാഡിൽ ആദ്യം എഡേഴ്സനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഡൊറിവാൾ ജൂനിയർ സ്ക്വാഡ് പ്രഖ്യാപിച്ചതെങ്കിലും പിന്നീട് താരത്തിന് പരിക്ക് പറ്റി പിൻവാങ്ങേണ്ടി വന്നിരുന്നു. ഏതായാലും ഇപ്പോൾ അദ്ദേഹം മടങ്ങിയെത്തിയ ഈ ഘട്ടത്തിൽ പറയുന്നു, ബ്രസീൽ ടീമിൽ ആർക്കും സ്ഥാനം ഗ്യാരണ്ടീഡല്ല, ആരുടെയും കുത്തകയൊന്നുമല്ല ഒരു പൊസിഷനും. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ട്രെയിനിങ് നടത്തും, നന്നായിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ തീരുമാനമെടുക്കേണ്ടത് ഡൊറിവാൾ ജൂനിയർ ആണ് എന്നാണ് ഇപ്പോൾ എന്തായാലും Ederson പറയുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഗോൾ കീപ്പർമാരായ എഡേഴ്സണും ആലിസണും ലോകത്തെ മികച്ച 10 ഗോൾ കീപ്പർമാരുടെ ലിസ്റ്റിൽ എപ്പോഴും വരുന്നവരാണ്. പക്ഷേ ഇന്നലെ Yachine Trophy ക്കുള്ള ലിസ്റ്റ് Ballon d'Or അധികൃതർ പുറത്തുവിട്ടപ്പോൾ ടോപ് 10-ൽ ഈ രണ്ട് പേരുമില്ല. Yachine Trophy യുടെ നോമിനീസ് നോക്കുക: Diogo Costa, Gianluigi Donnarumma, Gregor Kobel, Andrei Lunin, Mike Maignan, Giorgi Mamardashvili, Emiliano Martinez, Unai Simon, Yann Sommer, Ronwen Williams. 10 പേരിൽ ഈ രണ്ടു പേരുമില്ല. ടോപ് 10-ൽ നിന്ന് പുറത്തായ ഒരവസ്ഥയാണ്. ഏതായാലും ആലിസണും എഡേഴ്സണും ഇവർ രണ്ടുപേരും ബ്രസീലിയൻ ഗോൾ കീപ്പർമാർ എന്ന നിലയിൽ വലിയ വിശ്വാസ്യത ആർജിച്ചവരാണ്. പക്ഷേ ഇപ്പോൾ എന്തായാലും എഡേഴ്സണ് പ്ലേയിങ് 11-ൽ സ്ഥാനം കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം. ഗ്ലോബോ കഴിഞ്ഞ ദിവസം Ederson മോറസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഫിസിക്കലി ഞാനിപ്പോൾ നന്നായിട്ട് റിക്കവർ ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ചെയ്യും, ട്രെയിനിങ്ങിലും മറ്റുമൊക്കെ ബെസ്റ്റ് പോസിബിൾ വേയിൽ തന്നെ ചെയ്യും. പിന്നെ കളിപ്പിക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം ഡൊറിവാൾ ജൂനിയറുടെ കൈകളിലാണ്, അദ്ദേഹം എടുക്കും ആ തീരുമാനം. ദേശീയ ടീമിൽ ഒരാൾക്കും സ്പോട്ട് ഗ്യാരണ്ടീഡ് അല്ല. 23 പേരെ ഈ ഒരു സ്ക്വാഡിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ 23 പേർക്കും അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. എല്ലാവരും ഹാർഡ് വർക്ക് ഇവിടെ ചെയ്യുന്നുമുണ്ട്. ഇതാണ് ഇപ്പോൾ എന്തായാലും Ederson മോറസ് പറയുന്നത്. ആരുടെയും കുത്തകയല്ല ഒരു പൊസിഷനും, അത് തന്നെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആലിസണ് പകരം Ederson വരുമോ? ഇക്വഡോറിനെതിരെ വരാനുള്ള സാധ്യത കുറവാണ്. അതിനുശേഷമുള്ള മത്സരത്തിൽ കാണാൻ പറ്റുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.